ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. റിസർച്ചിലെ അടുത്ത ചോദ്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. A food company wants to assess the quality of their newly launched product. Briefly explain how can they do this using both qualitative and quantitative strategies. ഒരു ഫുഡ് കമ്പനിക്ക് തങ്ങളുടെ പുതിയതായി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയെ അസസ് ചെയ്യാനുണ്ട്. ഏതൊക്കെ qualitative and quantitative strategies use ചെയ്തിട്ടാണ് അവർക്കത് അസസ് ചെയ്യാൻ പറ്റുക? എന്താണ് ക്വാളിറ്റേറ്റീവ് research എന്ന് പറഞ്ഞാൽ? ക്വാളിറ്റിയെ ക്വാളിറ്റിയെ ബേസ് ചെയ്തിട്ടുള്ള research, അതായത് ക്വസ്റ്റ്യൻസ്. നമുക്ക് ഒരു ഗുണത്തെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ എന്ത് വേണം? അവിടെ എക്സ്പ്ലനേഷൻസിൻ്റെയും ഡിസ്ക്രിപ്ഷൻസിൻ്റെ ഒക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അത് എന്ത് ചെയ്യണം? നമുക്ക് വെറും നമ്പേഴ്സിൽ അത് ഒതുങ്ങില്ല. നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുകയാണെങ്കിൽ തന്നെ ചോദ്യങ്ങൾ വളരെ എന്തായിരിക്കണം? ഓപ്പൺ ആയിരിക്കണം. ഒരാൾക്ക് അതിനെപ്പറ്റി തുറന്ന് പറയാനുള്ള ഒരു അവസരം അവിടെ ഉണ്ടായിരിക്കണം. അപ്പോൾ ക്വാളിറ്റേറ്റീവ് റിസർച്ചിൻ്റെ പ്രത്യേകത എന്താണ്? അതിൽ ഒരു വാസ്റ്റായിട്ടുള്ള ഒരു ഏരിയയാണ് അത് പ്രതിനിധാനം ചെയ്യുന്നത്. വളരെ അധികം സമയം ആവശ്യമുണ്ട്. ഒരാൾക്ക് അതിനെപ്പറ്റി ഡിസ്ക്രി ഡിസ്ക്രൈബ് ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഗുണങ്ങളെയാണ് അതിൽ എന്ത് ചെയ്യാൻ പോകുന്നത്? അന്വേഷിച്ചറിയാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് വിവരണം നടത്തിയാണ് നമുക്ക് അറിയാൻ പറ്റുക. മറിച്ച് ക്വാണ്ടിറ്റേറ്റീവിൽ എന്താണ്? അതിൽ ക്വാണ്ടിറ്റി ആണ്, അല്ലേ? അപ്പോൾ അവിടെ എണ്ണങ്ങൾക്കും അളവുകൾക്കുമാണ് പ്രാധാന്യം. അപ്പോൾ ഇവിടെ ഓപ്പൺ എൻഡഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വേണോ? ആവശ്യമില്ല, അല്ലേ? ഇവിടെ ക്ലോസ്ഡ് എൻഡഡ് ആയിട്ടുള്ള, അതായത് നമുക്ക് യെസ് ഓർ നോ എന്ന് ഉത്തരം വരുന്ന സർവേ ക്വസ്റ്റ്യൻസിലൂടെയാണ് നമുക്ക് ക്വാണ്ടിറ്റേറ്റീവ് അസസ്മെൻറ്റ് നടത്തുക. അതേപോലെ ക്ലിയർ ആൻഡ് കൺസൈസ് ആയിട്ടുള്ള ഉത്തരങ്ങളാണ് ഇതിലുണ്ടാവുക. സയൻറ്റിഫിക് ആയിട്ടുള്ള എന്താ റിസർച്ചുകളിലൊക്കെ ക്വാണ്ടിറ്റേറ്റീവാണ് യൂസ് ചെയ്യുക. അപ്പോൾ വളരെ കൃത്യമായിരിക്കണം ഇതിലൂടെ കിട്ടുന്ന ഉത്തരം. അല്ലാതെ ഇതിൽ വിവരണത്തിൻ്റെ ആവശ്യമില്ല. ഡിസ്ക്രിപ്ഷനോ അല്ലെങ്കിൽ നമുക്ക് എന്താ മറ്റ് തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഉത്തരങ്ങൾ ഇതിന് ആവശ്യമില്ല. യെസ് ഓർ നോ ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന രീതിയിലുള്ള ക്ലോസ്ഡ് എൻഡഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെയാണ് ഇതിൽ ആവശ്യമുള്ളൂ. നമുക്കിതിൽ സർവേകൾ നടത്തിയും അതുപോലെ ക്ലോസ്ഡ് എൻഡഡ് ആയിട്ടുള്ള ഇൻ്റർവ്യൂസ് നടത്തിയൊക്കെയാണ് ഈ ഒരു രീതിയിൽ അസസ് ചെയ്യുക. അപ്പോൾ ഇതിൽ എണ്ണങ്ങൾക്കാണ് പ്രാധാന്യം, ക്വാണ്ടിറ്റിയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ ക്വാളിറ്റേറ്റീവും ക്വാണ്ടിറ്റേറ്റീവും ആയിട്ടുള്ള കുറച്ച് സ്ട്രാറ്റജീസ്, ആ കമ്പനിക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് സ്ട്രാറ്റജീസ് കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണവ? ക്വാളിറ്റേറ്റീവ് സ്ട്രാറ്റജീസ് ഏതൊക്കെയാണ്? സെൻസറി ഇവാലുവേഷൻ നടത്താം അല്ലേ? നമുക്ക് രുചിച്ചും മണത്തും തൊട്ടും ഒക്കെ നോക്കിയിട്ടുള്ള സെൻസറി ഇവാലുവേഷൻ നടത്താം. രണ്ട്, ഫോക്കസ് ഗ്രൂപ്പ്സ്, അതായത് കുറച്ച് ഗ്രൂപ്പ്സിനെ നമുക്ക് ഫോക്കസ്ഡ് ആയിട്ടുള്ള കുറച്ച് കൺസ്യൂമർ ഗ്രൂപ്പ്സിനെ നമുക്കിങ്ങനെ നിരീക്ഷണം നടത്തിയിട്ട് അവരുടെ ഇഷ്ടങ്ങൾ, അവർക്ക് ഇഷ്ടപ്പെട്ടോ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്നൊക്കെ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ട് നമുക്ക് ഡിസ്കസ് ചെയ്തുകൊണ്ട് അങ്ങനെയുള്ള ഒരു അസസ്മെൻറ്റും നടത്താം. മൂന്നാമത്തേത് ഇൻഡെപ്ത് ഇൻ്റർവ്യൂസ്, അതായത് ഒരു interview, one on one interview നടത്തിയിട്ട് അവർക്ക് അവരുടെ അഭിപ്രായങ്ങളും അവരുടെ അവരുടെ അനുഭവങ്ങളും ആ ഒരു പ്രൊഡക്റ്റിനെ സംബന്ധിച്ചിട്ടുള്ള അവരുടെ അഭിപ്രായങ്ങളും നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതിൽ ആ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയെ പറ്റിയിട്ടും പാക്കേജിങ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ടും അവർക്ക് ഉള്ള അഭിപ്രായത്തെപ്പറ്റി നമുക്ക് ഇൻ്റർവ്യൂവിൽ ചോദിച്ചറിയാൻ പറ്റും, ഇൻഡെപ്ത് ആയിട്ടുള്ള ഇൻ്റർവ്യൂസ്. അതുപോലെ online reviews and social media monitoring. അപ്പോൾ ഓൺലൈൻ ഓൺലൈനായിട്ടുള്ള റിവ്യൂസ് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ സോഷ്യൽ മീഡിയ മോണിറ്ററിങ്ങിലൂടെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൻ്റെ ക്വാളിറ്റി അനലൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള സ്ട്രാറ്റജീസ് ഏതൊക്കെയാണെന്ന് മനസ്സിലായില്ലേ? ഏതൊരു പ്രൊഡക്റ്റ് പ്രൊഡക്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഏതൊരു രീതിയിലുള്ള റിസർച്ചിനും ക്വാളിറ്റേറ്റീവ് അനാലിസിസ് നടത്തുമ്പോൾ അവിടെ എന്ത് വേണം, നമുക്ക് ഗുണങ്ങളെ, ഇപ്പോൾ സെൻസറി വാല്യുവേഷനിൽ തന്നെ എന്താ നടത്തുക, അതിൻ്റെ ഗുണങ്ങളാണ് നമ്മൾ അറിയാൻ പോകുന്നത്. ഇപ്പോൾ പ്രൊഡക്റ്റിൻ്റെ ടേസ്റ്റ്, ടെക്സ്ചർ എങ്ങനെയാണ്, തൊട്ട് നോക്കിയിട്ടാണ് നമ്മൾ ടെക്സ്ചർ എങ്ങനെയാണെന്ന് അറിയുക. ടേസ്റ്റ് ചെയ്തിട്ട്, അതായത് നമ്മുടെ സെൻസറി ഓർഗൻസ് യൂസ് ചെയ്തിട്ട്, നമ്മുടെ ആറ് ഇന്ദ്രിയങ്ങൾ യൂസ് ചെയ്തിട്ട് അതിനെ എങ്ങനെ മനസ്സിലാക്കുന്നു, അതിനെങ്ങനെ അറിയാൻ പറ്റുന്നു എന്നുള്ളതിലാണ് അവിടെ എന്ത് നടത്തുന്നത്, ഇൻ്റർവ്യൂ നടത്തുന്നത്, അസസ്മെൻറ്റ് നടത്തുന്നത്. മറ്റൊരു ക്വാളിറ്റേറ്റീവ് സ്ട്രാറ്റജി എന്താണ്? അത് ക്വാണ്ടിറ്റേറ്റീവിലും ഈ ഒരു ഫോക്കസ് ഗ്രൂപ്പിനെ അല്ലെങ്കിൽ കൺട്രോൾ ഗ്രൂപ്പിനെ നമ്മൾ നിർത്താറുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ നിരീക്ഷിക്കാൻ പറ്റിയ, നമുക്ക് നിരീക്ഷിക്കാൻ പറ്റിയ ഒരു കൺട്രോൾ ഗ്രൂപ്പ് അല്ലെങ്കിൽ സാമ്പിൾ എന്ന് പറയും.
അപ്പോൾ കുറച്ച് ആളുകളെ നമ്മൾ എപ്പോഴും നിരീക്ഷിക്കാൻ പറ്റിയ കുറച്ച് ആളുകളെ നമുക്ക് തയ്യാറാക്കി നിർത്തുക. അവർ കൺസ്യൂം ചെയ്തിട്ട് അവർക്ക് എന്താണോ അഭിപ്രായം, അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ അല്ലെങ്കിൽ അവരുടെ ലൈക്സ് ആൻഡ് ഡിസ്ലൈക്സ് നമ്മൾ കണ്ടെത്തുക. അവരുടെ എന്താണ് അവരുടെ ആ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്ന് നമ്മൾ ആ കൺസ്യൂമേഴ്സിനെ ടാർഗറ്റ് ചെയ്തിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അത് ഏതൊരു റിസർച്ചിലാണെങ്കിലും നമുക്ക് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ക്വാളിറ്റേറ്റീവ് ആണെങ്കിലും ക്വാണ്ടിറ്റേറ്റീവ് ആണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഫോക്കസ് ഗ്രൂപ്പ്സ് എന്ന് പറയുന്നത്. അത് നോട്ട് ചെയ്തോളാം. അടുത്തത് അടുത്തൊരു സ്ട്രാറ്റജി എന്താണ്? ക്വാളിറ്റേറ്റീവിലാണ് ഈ ഒരു സ്ട്രാറ്റജി യൂസ് ചെയ്യുക, ഇൻഡെപ്ത് ഇൻ്റർവ്യൂസ്. ക്വാണ്ടിറ്റേറ്റീവിൽ അത്തരം ഇൻഡെപ്ത് ഇൻ്റർവ്യൂസ് ആവശ്യമുണ്ടോ? ഇല്ല. അവിടെ നമ്മൾ എപ്പോഴും ക്ലോസ്ഡ് എൻഡഡ് ആയിട്ടുള്ള ഇൻ്റർവ്യൂസാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഇൻഡെപ്തിലേക്ക് പോകുമ്പോൾ അതെന്തായാലും ക്വാളിറ്റേറ്റീവ് ആണെന്ന് നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കിക്കോളുക. അപ്പോൾ അടുത്ത മെത്തേഡ് എന്താണ്? ഇൻഡെപ്ത് ഇൻ്റർവ്യൂസ്. അതിലും എന്താണ്, നമ്മൾ ഡീപ്പിലേക്ക് പോയിട്ടാണ് അവിടെ research നടത്തുന്നത്. ആ ഒരു വ്യക്തിയുടെ ഒരു വൺ ഓൺ വൺ ഇൻ്റർവ്യൂ, നമ്മൾ റിസർച്ചറും ഇൻ്റർവ്യൂവറും തമ്മിൽ ഡീപ്പായി അവരുടെ ഇമോഷൻസും അവരുടെ അനുഭവങ്ങളും അവരുടെ ബാക്കിയുള്ള ഈ ഒരു വ്യക്തി അനുഭവിച്ച കാര്യങ്ങളിലൂടെ കടന്നുപോയി ഡീപ്പായിട്ട് ഉള്ളിലേക്ക് കടന്നുപോയിട്ട് നമ്മളിതിനെക്കുറിച്ച് അറിയുന്നു, ചോദ്യങ്ങൾ ചോദിച്ചറിയുന്നു, ഉത്തരങ്ങൾ പറയാൻ അവർക്ക് സമയവും സന്ദർഭവും ഒരുക്കി കൊടുക്കുന്നു എന്നുള്ളതിലാണ് എന്നുള്ളതാണ് അടുത്ത ഒരു ക്വാളിറ്റേറ്റീവ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഇത് ഏത് റിസർച്ചാണ് ഇപ്പോൾ ചോദ്യം വരുന്നത്, വേറെ ഏത് റിസർച്ചാണെങ്കിലും നമുക്ക് ഈ ഒരു മെത്തേഡ് അവിടെ എഴുതി കൊടുക്കാം. അടുത്തൊരു മെത്തേഡ് എന്ന് പറയുന്നത് ഓൺലൈൻ റിവ്യൂസാണ്. അത് അവിടെ നമ്മൾ എന്താണ് ഇൻ്റർനെറ്റിനെ യൂസ് ചെയ്യുകയാണ്. അതുപോലെ I C T, അതായത് ഇൻഫർമേഷൻ ടെക്നോളജി യൂസ് ചെയ്തിട്ടുള്ള ഒരു അസസ്മെൻറ്റ് ഈ ഒരു കാലഘട്ടത്തിൽ എപ്പോഴും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് എന്ത്, ഓൺലൈൻ മീഡിയാസിനെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത്. അതാകുമ്പോൾ നമുക്ക് എന്താണ് മാസ്സായിട്ടുള്ള റിവ്യൂസ് കുറഞ്ഞ സമയത്തിനുള്ളിൽ കിട്ടും. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയാസിനെ യൂസ് ചെയ്തിട്ടുള്ള അസസ്മെൻറ്റിനാണ് നമ്മൾ ഓൺലൈൻ റിവ്യൂസും സോഷ്യൽ മീഡിയ മോണിറ്ററിങ്ങും ഒക്കെ യൂസ് ചെയ്തിട്ട് അത് ക്വാളിറ്റേറ്റീവിലും ക്വാണ്ടിറ്റേറ്റീവിലും ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ക്വാളിറ്റേറ്റീവ് സ്ട്രാറ്റജീസ് എന്ന് പറയുന്നത്. അടുത്തത് ക്വാണ്ടിറ്റേറ്റീവ് സ്ട്രാറ്റജീസ് ആണ്. ഈ ഒരു മെത്തേഡിൽ ഏതൊക്കെ രീതിയിലാണ് നമ്മൾ research ചെയ്യുക? കൺസ്യൂമർ സർവേസ് നടത്താം, അതുപോലെ പ്രൊഡക്റ്റ് ടെസ്റ്റിങ്സ് നടത്താം, മൈക്രോബയോളജിക്കൽ ടെസ്റ്റിംഗ് നടത്താം, സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ് നടത്താം. അപ്പോൾ നമുക്ക് ക്വാണ്ടിറ്റേറ്റീവ് സ്ട്രാറ്റജീസിൽ കൂടുതലും സയൻറ്റിഫിക് ആയിട്ടുള്ള റിസർച്ചുകളാണ് വരിക. എക്സ്പെരിമെൻ്റലും സയൻറ്റിഫിക്കുമായിട്ടുള്ള റിസർച്ചുകളാണ് ക്വാണ്ടിറ്റേറ്റീവ് സ്ട്രാറ്റജീസിൽ വരിക. അപ്പോൾ ഇവിടെ കൺസ്യൂമർ സർവേസ്, സർവേ എപ്പോഴും ക്വാണ്ടിറ്റേറ്റീവ് ആണ്. കാരണം അവിടെ നമുക്ക് ആ ഒരു വാല്യൂസ് മാത്രമേ ആവശ്യമുള്ളൂ, അല്ലേ? എത്ര എണ്ണം, എത്ര അളവ് എന്നൊക്കെയുള്ള വിവരങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ കൺസ്യൂമർ സർവേസ് നടത്താം. കൺസ്യൂമർ സർവേ എന്തിനാണ് കണ്ടക്ട് ചെയ്യുന്നത്? ലാർജ് സ്കെയിൽ സർവേസ് നടത്തിയിട്ട് ഡാറ്റ കളക്ട് ചെയ്യണം. സൺ എന്തിനെ ബേസ് ചെയ്തിട്ടാണ്? Consumer satisfaction, preferences and attitudes towards the product. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ അപ്പോൾ നല്ലതാണോ ചീത്തയാണോ അങ്ങനെയുള്ള യെസ് ഓർ നോ ക്വസ്റ്റ്യൻസിലൂടെ നമുക്ക് മാസീവായിട്ടുള്ള അളവെടുക്കണം. എത്ര കൺസ്യൂമേഴ്സ് ഇത് നല്ലതാണെന്ന് പറയുന്നുണ്ട്, എത്ര കൺസ്യൂമേഴ്സ് ഇത് എപ്പോഴും വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്, അപ്പോൾ അവരുടെ പ്രിഫറൻസ് എന്താണ്, അതായത് ഇവർ ഈ ഒരു പ്രൊഡക്റ്റിനെ വീണ്ടും വീണ്ടും വാങ്ങുന്നുണ്ടോ, അതുപോലെ അവരതിൽ സാറ്റിസ്ഫൈഡ് ആണോ എന്നൊക്കെ അറിയാനുള്ള സർവേകളാണ് നടത്തുന്നത്. അപ്പോൾ അതൊരു ക്വാണ്ടിറ്റേറ്റീവ് സ്ട്രാറ്റജിയാണ്. അടുത്തത് പ്രൊഡക്റ്റ് ടെസ്റ്റിംഗ് ആണ്. നമുക്ക് ലബോറട്ടറിയിൽ കൊണ്ടുപോയിട്ട് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ എന്തൊക്കെയാണ് അതിൽ ഉള്ളിലടങ്ങിയിട്ടുള്ള കെമിക്കലും ഫിസിക്കലുമായിട്ടുള്ള പ്രോപ്പർട്ടീസും, അതുപോലെ അതിൻ്റെ ടെക്സ്ചർ എങ്ങനെയാണ്, അതിൽ അടങ്ങിയിട്ടുള്ള മോയ്സ്ചർ കണ്ടൻറ്റ്, അതിൽ വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റാണോ, അതുപോലെ ന്യൂട്രീഷണൽ വാല്യൂ ഉള്ള പ്രൊഡക്റ്റാണോ, അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അസസ് ചെയ്യുക. അതായത് ലബോറട്ടറിയിൽ കൊണ്ടുപോയിട്ട് സയൻറ്റിഫിക്കായിട്ട് അതിൻ്റെ ഉള്ളിൽ അടങ്ങിയിട്ടുള്ള കണ്ടൻസ് എന്തൊക്കെയാണെന്ന് നമ്മൾ ശാസ്ത്രീയമായി അപഗ്രഥിക്കുക. അതിനാണ് ക്വാണ്ടിറ്റേറ്റീവ് ആയിട്ടുള്ള അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ക്വാണ്ടിറ്റേറ്റീവിൽ എപ്പോഴും ശാസ്ത്രീയത ഉണ്ടായിരിക്കണം, ക്ലിയർ ആൻഡ് കൺസൈസ് ആയിരിക്കണം. അപ്പോൾ ഇത്തരം മെത്തേഡുകളൊക്കെയാണ് യൂസ് ചെയ്യുക എന്നുള്ളത് ഓർത്ത് വെക്കുക. ക്വാണ്ടിറ്റേറ്റീവ് എപ്പോഴും സർവേ ഉണ്ടായിരിക്കും, അതുപോലെ എന്താണ് സയൻറ്റിഫിക് ആയിട്ടുള്ള എക്സ്പെരിമെൻസോ മെത്തേഡ്സോ ഉണ്ടായിരിക്കും. അടുത്തത് മൈക്രോബയോളജിക്കൽ ടെസ്റ്റിംഗ് ആണ്. ഇതിൽ മൈക്രോബയോളജിക്കൽ ടെസ്റ്റ് നടത്തുന്നതിലൂടെ ഇതിൽ എന്താണ് പ്രൊഡക്റ്റിൻ്റെ സേഫ്റ്റിയും ക്വാളിറ്റിയും ഒക്കെയാണ് നമ്മൾ അസസ് ചെയ്യുന്നത്. അതായത് ഇതിൽ എന്താണ് വൈറസോ അല്ലെങ്കിൽ ഇതിൻ്റെ സേഫ്റ്റി, ഇതിൽ ഡിസീസിന് കാരണമാകുന്ന പൂപ്പലോ ഫംഗസോ ഒന്നും അടങ്ങിയിട്ടില്ല, അതുപോലെ ഇത് ഉപയോഗിക്കാൻ വളരെയധികം നല്ലതാണ്, ഇതിൽ മൈക്രോബയോളജിക്കൽ കണ്ടൻസ് ഒന്നും ഇല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അസസ് ചെയ്യുക. അതായത് ഇതും ഒരു സയൻറ്റിഫിക്കൽ ടെസ്റ്റാണ്. ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യുന്ന ഒരു റിസ ഒരു research മെത്തേഡാണ് ഈ ഒരു മൈക്രോബയോളജിക്കൽ ടെസ്റ്റിംഗ് എന്ന് പറയുന്നത്. അടുത്തത് സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ് ആണ്. അപ്പോൾ ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസിൽ എന്തൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? സ്റ്റാറ്റിസ്റ്റിക്കൽ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം സർവേസ് ആണ്. അതുപോലെ എന്താണ് എണ്ണം, എത്ര എണ്ണം എന്നുള്ളതാണ്. നമുക്ക് ടേബിൾ വൈസ് അതിനെ ഡാറ്റാസിനെ എന്ത് ചെയ്യുക, അനലൈസ് ചെയ്തിട്ട് അതിൽ നിന്ന് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതാണ് സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ഡാറ്റ അന അനലൈസേഷനാണ് ഇവിടെ. ഡാറ്റ അനലൈസ് ചെയ്യാനായിട്ട് സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂൾസ് യൂസ് ചെയ്യുക. സർവേസ് നടത്തിയതിൽ നിന്നും ടെസ്റ്റിംഗ് നടത്തിയതിൽ നിന്നും അതുപോലെ ട്രെൻഡ് മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ മറ്റുള്ള സോഴ്സുകളൊക്കെ യൂസ് ചെയ്തിട്ട് ഡാറ്റാസ് കള കളക്ട് ചെയ്തിട്ടുണ്ട് അതിൽ നിന്നും, അതുപോലെ അത് പാറ്റേൺസും കോറിലേഷൻസൊക്കെ നമ്മൾ എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഡാറ്റാസ് നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഡാറ്റാസിനെ എന്ത് ചെയ്യണം? അനലൈസ് ചെയ്യണം. ടേബിള് ടേബ് ടേബിളാക്കിയിട്ട്, അതായത് ടേബിൾ വൈസ് ആക്കിയിട്ട് നമുക്ക് അനലൈസ് ചെയ്യണം ഡാറ്റാസിനെ. ഓരോന്നോരോന്നാക്കി തിരിച്ച് അതിൽ നിന്ന് യെസ് പറഞ്ഞവരെയും നോ പറഞ്ഞവരെയും അതിനെ ഇഷ്ടപ്പെടുന്നവരെയും ഇഷ്ടപ്പെടാത്തവരെയും സാറ്റിസ്ഫൈഡ് ആയവരെയും സാറ്റിസ്ഫൈഡ് അല്ലാത്തവരൊക്കെ കള എണ്ണങ്ങൾ നമുക്ക് മനസ്സിലാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അനലൈസേഷൻ ടൂളാണ് നമ്മൾ അടുത്തതായി യൂസ് ചെയ്യുന്നത്. അപ്പോൾ അടുത്തത് സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ് ആണ്. നമ്മൾ ഗ്രാഫൊക്കെ നോക്കാറില്ലേ? ഗ്രാഫ് എങ്ങനെയാണ് നന്നായി യൂസ് ചെയ്യുന്ന കൺസ്യൂമേഴ്സിൻ്റെ ഗ്രാഫ് കൂടുതലാണോ? അപ്പോൾ അപ്പോൾ അത്ര അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിയും കൂടിയാണ് നമ്മൾ അതിൽ നിന്ന് അസസ് ചെയ്യുന്നത്. അപ്പോൾ ക്വാണ്ടിറ്റേറ്റീവ് ആയിട്ടുള്ള സ്ട്രാറ്റജീസിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? സ്റ്റാറ്റിസ്റ്റിക്കൽ അനാലിസിസ് വരും, ടെസ്റ്റിങ്സ്, സയൻറ്റിഫിക്കൽ ടെസ്റ്റിങ്ങുകൾ വരും, അതുപോലെ സർവേ സർവേകൾ വരും, ക്ലോസ്ഡ് എൻഡഡ് ആയിട്ടുള്ള ഇൻ്റർവ്യൂസും വരും. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓൺലൈൻ മീഡിയേനെ യൂസ് ചെയ്യാം. എങ്ങനെ? നമുക്ക് ഗൂഗിൾ ഫോംസൊക്കെ, ഗൂഗിൾ സർവേസ് നടത്താം, ഗൂഗിൾ പോളിംഗ് നടത്തിയിട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു കാലഘട്ടത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് നമുക്ക് ഗൂഗിൾ ഫോംസൊക്കെ യൂസ് ചെയ്തിട്ട് യെസ് ഓർ നോ ക്വസ്റ്റ്യൻസ് ഇട്ട് കൊടുത്തിട്ടൊക്കെ എത്ര പേര് യെസ് പറഞ്ഞിട്ടുണ്ട്, എത്ര പേര് നോ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ അസസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ക്വാണ്ടിറ്റേറ്റീവ് research എന്താണെന്നും നിങ്ങൾക്കിതിൽ നിന്ന് മനസ്സിലായില്ലേ? ഇനി എന്താണ് അടുത്തത്? രണ്ടും കൂടി എന്താ മിക്സ് ചെയ്തിട്ടുള്ള സ്ട്രാറ്റജീസ് ഏതൊക്കെയാണ്? ക്വാണ്ടിറ്റേറ്റീവ് ആൻഡ് ക്വാളിറ്റേറ്റീവ് യൂസ് ചെയ്തിട്ടുള്ള മിക്സ്ഡ് ആയിട്ടുള്ള സ്ട്രാറ്റജി ഏതൊക്കെയാണെന്നാണ് അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത്.
അതേതൊക്കെയാണ്? ട്രയാങ്കുലേഷൻ. നമ്മൾ വീണ്ടും വീണ്ടും ഈ ക്വാണ്ടിറ്റേറ്റീവ് ആയിട്ടുള്ളതും ക്വാളിറ്റേറ്റീവ് ആയിട്ടുമുള്ള ടെസ്റ്റുകൾ നടത്തി നോക്കി നടത്തി നോക്കിയിട്ട് ഇതിൻ്റെ റിലയബിലിറ്റി, അതായത് ഏത് കാലഘട്ടത്തിലും ഇത് പ്രസക്തമാണ് എന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളതാണ് ട്രയാങ്കുലേഷനിലൂടെ ഉദ്ദേശിക്കുന്നത്. അടുത്തത് മിക്സ്ഡ് മെത്തേഡ് അപ്രോച്ചാണ്. അതിൽ എന്താണ്? ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ളതും ക്വാണ്ടിറ്റേറ്റീവ് ആയിട്ടുള്ളതുമായ ഡാറ്റാസിനെ കമ്പൈൻ ചെയ്തിട്ട് അതിൽ നിന്ന് വീണ്ടും കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ്സ് നമ്മൾ എടുക്കുക എന്നുള്ളത്, ഈ പ്രൊഡക്റ്റിൻ്റെ കൺസ്യൂമറുടെ പെർസെപ്ഷനെ കുറിച്ചിട്ടുള്ള കൂടുതൽ അറിവുകൾ നമ്മൾ ശേഖരിക്കുക എന്നുള്ളതാണ് രണ്ടും കൂടി കമ്പൈൻ ചെയ്യുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൂടെ ഒരു കമ്പനിക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? തങ്ങളുടെ പ്രൊഡക്റ്റ് സക്സസ് ആണ്, അല്ലെങ്കിൽ എത്രത്തോളം സക്സസ്ഫുൾ ആണ്, ഇനി എന്തൊക്കെ ഇമ്പ്രൂവ് ചെയ്യണമെന്നൊക്കെ ഇത്തരം സ്ട്രാറ്റജീസ് യൂസ് ചെയ്തിട്ട് research ചെയ്യാവുന്നതാണ്, research ചെയ്ത് മനസ്സിലാക്കാവുന്നതാണ് എന്നുള്ളതാണ് ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് നമുക്ക് എഴുതാൻ പറ്റുന്നത്. അപ്പോൾ അടുത്ത ചോദ്യവുമായി ഉടൻ വരാം. Thank you for watching this video.